റോമർ അധ്യായം പതിനാറ് നമ്മുടെ സഹോദരിയും കെങ്കര സഭയിലെ ശുശ്രൂഷിക്കാർതിയുമായ ഹേബിയെ നിങ്ങൾ വിശുദ്ധന്മാർക്ക് യോഗ്യമാവാണ് കർത്താവിന്റെ നാമത്തിൽ കൈക്കൊണ്ട് അവൾക്ക് നിങ്ങളുടെ സഹായം വേണ്ടുന്ന ഏത് കാര്യത്തിലും സഹായിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ കരുമേൽപ്പിക്കുന്നു അവളും പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു ക്രിസ്തുശുവിന്റെ കൂട്ടുവേലക്കാരായ ക്രിസ്കിയും അഖ് ലാവയും വന്നിന് ചെയ്യുവാൻ അവരെന്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ച് കൊടുത്തവരാകുന്നു അവർക്ക് ഞാൻ മാത്രമല്ല ജാതികളുടെ സകല സഭകളും കൂടെ നന്ദി പറയുന്നു അവരുടെ വീട്ടിലെ സഭയെയും വന്നിന് ചെയ്യുവൻ ആസിയിൽ ക്രിസ്തുവിന് ഫലമായി എനിക്ക് പ്രിയനായ ഇപ്പൊ എന്റെ തോസിനെ വന്നതിന് ചെല്ലുവേൻ നിങ്ങൾക്കായി വളരെ അധ്വാനിച്ചവളായ മലയുക്ക് വന്നതിന് ചെലുവീൻ എന്റെ ചാർച്ചക്കാരും സഹബൃദ്ധന്മാരായ അന്ത്രോണി തോസിനും യൂനിയാവനും വന്നതിനു ചൊലുവേ അവർ അപ്പൊസ്തലന്മാരുടെ പേർ കൊണ്ടുവരും എനിക്ക് മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുമാകുന്നു ഭർത്താവിൽ എനിക്ക് പ്രിയനായ അംബ്ലിയാ അബ്ലിയാത്തോസിനും വന്നതിനു ചെലുവീൻ ക്രിസ്തുയിൽ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടുവേലക്കാരനായ ഓർബാനോസിനും എനിക്ക് പ്രിയനായ സാക്കുവിനും വന്നതിന് ചെലുവീൻ ക്രിസ്തുയിൽ സമ്മതനായ അപ്പു വന്നതിനും ചെലുവീൻ അരിസ്തോ ബുലോസിന്റെ ഭവനക്കാർക്ക് വന്നതിന് ചെലുവീൻ എന്റെ ചാർച്ചക്കാരനായ ഹെരോദിയോന് വന്നനും ചെലുവീൻ നർക്കിക്കോസി നർക്കിസോസിന്റെ ഭവനക്കാരിൽ കത്താവിൽ വിശ്വസിച്ചവർക്ക് വന്നു ചൊല്ലുവീൻ കത്താവിൽ അധ്വാനിക്കുന്നവരായ തൃഫൈനിക്കും വന്നു ചൊല്ലുവൻ കർത്താവ് വളരെ അധ്വാനിച്ചവളായ പ്രിയ പെർസിനു വന്നതിനെ ചൊല്ലുവീൻ കത്താവിൽ പ്രസ്തുതനായ രൂഹോസിനെയും എനിക്ക് അമ്മയായ അവന്റെ അമ്മയെയും വന്നതിനെ ചെയ്യുവീൻ അസുംസിനും ലെഗോനും ഹെർമോസിനും പത്രാബാസിനും ഹെർമാസിനും കൂടെയുള്ള സഹോദരന്മാർക്കും വന്നതിന് ചൊല്ലുവീൻ വിലെ ലോഗോസിനും യുഡിയ്ക്കും നെരയൂസിനും അവന്റെ സഹോദരിക്കുംലുംബാസിനും അവരോടുകൂടെയുള്ള സകല വിശ്വമാർക്കും വന്നു ചെല്ലുവേൻ വിശ്വചിമനം കൊണ്ട് അന്യവിനെ വന്ദന ചെയ്യുവാൻ ക്രിസ്തുവിന്റെ സകല സ്വഭാവം നിങ്ങളെ വന്ദന ചെയ്യുന്നു സഹോദരന്മാരെ നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദുന്ദപക്ഷങ്ങളെയും ഉണ്ടാക്കുന്ന ഒരു സൂക്ഷിച്ചുകൊണ്ടാണെന്ന് ഞാൻ നിങ്ങളെ ബോധിപ്പിക്കുന്നു അവരോടകു മാറുവിൻ അങ്ങനെയുള്ളവർ നമ്മുടെ കത്താവായ ക്രിസ്തുവിനെയല്ല തങ്ങളുടെ വൈജ്ഞ അത്രയും സേവിക്കുകയും ചക്രവാക്കും മുഖസ്വതിയും പറഞ്ഞ സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിച്ച് ചെയ്യുന്നു നിങ്ങളുടെ അനുസരണം പരക്കി എല്ലാവർക്കും വിസ്തമായിരിക്കുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങൾ നിന്നും സന്തോഷിക്കുന്നു എങ്കിലും നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞന്മാരും ആകണമെന്ന് ഞാൻ നിശ്ചയിക്കുന്നു സമാധാനത്തിന്റെ ദൈമോ വേഗത്തിൽ സാധാരണ നിങ്ങളെ കാൽക്കേരി ചതച്ചുകളെയും നിങ്ങളുടെ കർത്താവായ യേശുക്രിസ്ന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ എന്റെ കൂട്ടുകേളക്കാരനായ തിമത്തിയോസും എന്റെ ചലച്ചക്കാരനായ ലുക്കിയോസും യാസോനും നിങ്ങളെ വന്നിന് ചെയ്യുന്നു ഈ ലേഖന എഴുതിയെ തെറ്റോസിന് ഞാൻ നിങ്ങളെ കർത്താവോട് വന്നിനും ചെയ്യുന്നു എനിക്കും സർവ്വസഭയ്ക്കും അതിഥി സൽക്കാരം ചെയ്യുന്ന ഗായോസ് നിങ്ങളെ വന്നിന് ചെയ്യുന്നു പത്മത്തിന്റെ ഭണ്ണാര വിചാരകനായ എരസ്തോസും സോഹോദനായ കുറേ ദിവസം നിങ്ങളെ വന്നു ചെയ്യുന്നു പൂർവ്വകാലങ്ങളിൽ മറിഞ്ഞിരുന്നിട്ട് ഇപ്പോൾ വെളിപ്പെട്ട് വന്നതും നിത്യ ദൈവത്തിന്റെ നിയോഗപ്രകാര സകലയാദികൾക്കും വിശ്വാസത്തിന്റെ അനുസരണത്തിനായി പ്രവാചകന്മാർ എഴുത്തുകളാൽ അറിയിച്ചിരിക്കുന്നതുമായ മർമ്മത്തിന്റെ വെളിപ്പാടിനനുസരണമായുള്ള എന്റെ സുവിശേഷത്തിനും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിനും ഒത്തോന്നും നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ കഴിയുന്ന ഏകജ്ഞാനിയായ ദൈവത്തിനും ക്രിസ്തു മുഖാന്തരം എന്ന നീക്കും മഹത്വം ഉണ്ടാകുമാറായിട്ടെ ആമേ